വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോഴല്ലേ ശരിക്കും നമ്മൾ നമ്മുടെ വീട്ടിലെ രുചി മിസ് ചെയ്യാറ്. അപ്പോൾ ഇനി ആ മിസ്സിങ് അങ്ങ് മാറാൻ അവധി കഴിഞ്ഞ് പോകുമ്പോൾ ഹോസ്റ്റലേഴ്സും ബാച്ചിലേഴ്സും ഒക്കെ അമ്മമാരോട് ഇങ്ങനൊന്നുണ്ടാക്കി മേടിച്ചുകൊണ്ട് പോയിക്കോ. ഒരു പാൻ അടുപ്പത്ത് വെച്ച് 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ച് എണ്ണയൊന്ന് ചൂടാവുമ്പോൾ അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ പച്ചമല്ലി, 1 ടേബിൾ സ്പൂൺ ഉലുവ, 1 ടേബിൾ സ്പൂൺ കടുക്, 1 ടീസ്പൂൺ ചെറിയ ജീരകം. ഇനി ഇതെല്ലാം എണ്ണയിലേക്ക് ഇട്ട് ഇളക്കി മൂപ്പിച്ച് ഒരു ലൈറ്റ് ഗോൾഡൻ കളറാകുമ്പോൾ ഇതിലേക്ക് എരിവിനാവശ്യത്തിന് ഉണക്കമുളകും ചേർത്ത് കൊടുത്ത് കഴുകി വൃത്തിയാക്കി തൊലി കളഞ്ഞെടുത്ത് 250 ഗ്രാം ചെറിയുള്ളിയും ചേർത്ത് ഇളക്കി വഴറ്റി. ഇനി ഇതിലേക്ക് നാരങ്ങ വലുപ്പത്തിൽ ചെറിയൊരുള വാളംപുളിയും ചേർത്ത് കൊടുത്ത് വഴറ്റി. ഉള്ളിയെല്ലാം വഴണ്ട് ഇതുപോലൊരു കണ്ണാടി പരുവമാകുമ്പോൾ തീ ഓഫ് ചെയ്ത് ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒരുപാട് അരഞ്ഞു പോവാതെ പൾസ് മോഡിലിട്ട് ഒരു തരിതരിപ്പായി അരച്ചെടുക്കാം. ഇനി പാനെടുപ്പത്ത് വെച്ച് 3 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണയൊന്ന് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് അര ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ കടുക്, കുറച്ച് കറിവേപ്പില, ഇനി നമ്മൾ അരച്ചു വെച്ച ഉള്ളിയും മുളകും മിക്സും ചേർത്ത് കൊടുത്ത് മിക്സിയുടെ ജാറ് കഴുകി കാൽ ഗ്ലാസ് അളവിൽ വെള്ളവും ഒഴിച്ചു കൊടുത്ത് ഇളക്കി യോജിപ്പിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് കളറിനായി 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്ത് ഇളക്കി വഴറ്റി മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വെള്ളമൊക്കെ വറ്റി വരുന്ന ദാ ഈ ഒരു പരുവത്തിൽ ഇനി ഇതിലേക്ക് എരിയും പുളിയും ഉപ്പും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് ശർക്കരയും ചേർത്ത് ഇളക്കി വഴറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് കളറൊക്കെ മാറി ദാ ഇതുപോലൊരു ഡാർക്ക് ബ്രൗൺ കളറാകുമ്പോൾ തീ ഓഫ് ചെയ്യാം. ഇനി ഇതുപോലെ ചൂട് ചോറിനൊപ്പം കുഴച്ച് കഴിക്കാനും അതല്ലെങ്കിൽ ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ ഒരു സൂപ്പർ ടേസ്റ്റി സൈഡാണ്. ഇതുപോലെ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ടിന്നിലിട്ട് അടച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ വീട്ടിലെ രുചി ഇനി മിസ് ചെയ്യത്തുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതേപോലെയുള്ള ഈസി ആൻഡ് ടേസ്റ്റി റെസിപ്പീസിന് പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇത്തരം ഈസി ആൻഡ് ടേസ്റ്റി റെസിപ്പീസുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye.